ലഹരിക്കെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച് Reporter T V mega campaign war against drugs. ഉത്തരവാദിത്തമുള്ള മാധ്യമമെന്ന നിലയിൽ ജനങ്ങളുമായി സഹകരിച്ച് ലഹരിക്കെതിരായ പോരാട്ടത്തിന് ചാനൽ തുടക്കമിട്ടു. സാമൂഹ്യ വിപത്തിനെതിരായ തുറന്ന യുദ്ധത്തിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങൾക്കൊപ്പം അണിചേരാം.
പ്രിയമുള്ളവരെ, Reporter TV ഇന്ന് ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കടക്കുകയാണ്. ലഹരിക്കെതിരെയാണ് നമ്മുടെ യുദ്ധം എന്ന് പറയുന്നത്. Reporter TV ഇന്ന് മുതൽ കുറച്ച് നാളുകൾ അടുപ്പിച്ച് ഈ ഒരു ക്യാമ്പയിൻ ഏറ്റെടുക്കാം എന്ന് തീരുമാനിക്കുക. എഡിറ്റോറിയൽ എല്ലാവരും കൂടി എടുത്ത തീരുമാനമാണത്. വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ ആയി ഇതിനെ മാറ്റാം എന്ന് വിചാരിക്കുന്നു.
നാട്ടിൽ ലഹരി സംഘങ്ങൾ ഭീതിതമാം വിധം വേരുപടർത്തുന്ന സാഹചര്യത്തിലാണ് Reporter TV മഹാവിപത്തിനെ ചെറുക്കാൻ ക്യാമ്പയിനുമായി രംഗത്തു വന്നിരിക്കുന്നത്. പ്രേക്ഷക പങ്കാളിത്തം ഉറപ്പാക്കിയാണ് ലഹരിക്കെതിരായ പോരാട്ടം. പ്രേക്ഷകർക്കും ലഹരിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവയ്ക്കാം.
പ്രിയപ്പെട്ട പ്രേക്ഷകരും പങ്കാളികളാകണം. വാർ എഗെയിൻസ്റ്റ് ഡ്രഗ്സ്, മയക്കുമരുന്നിനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിക്കുന്ന റിപ്പോർട്ടറും പൊതുസമൂഹവും പങ്കാളികളാകുക. പ്രിയപ്പെട്ടവരെ, നിങ്ങളും.
പരിശോധന കർശനമാണെന്ന് അധികൃതർ പറയുമ്പോഴും സംസ്ഥാനത്തേക്ക് ലഹരിയുടെ ഒഴുക്ക് വ്യാപകമെന്നാണ് റിപ്പോർട്ടർ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഞെട്ടിക്കുന്ന വിവരങ്ങൾ പങ്കുവച്ച് പ്രേക്ഷകരും റിപ്പോർട്ടർ ക്യാമ്പയിന്റെ ഭാഗമായി.
നെയ്യാറ്റിൻകര വെൺപകൽ വെൺപകൽ ഭാഗത്ത് ഈ കഞ്ചാവ് മയക്കുമരുന്നും തമിഴ്നാട്ടിൽ നിന്നാണ് വരണത്. പട്ടിയക്കാല ആ ഭാഗത്ത് വരുന്നത് ഒരു പുരുഷനും ഒരു സ്ത്രീ ആയിട്ടാണ്. തമിഴ്നാട്ടിൽ രജിസ്ട്രേഷൻ വണ്ടിയിലാണ് വരണത്. ഒരു ദിവസം ആക്റ്റീവിൽ വരുമെങ്കിൽ ഒരു ദിവസം ഹീറോ ഹോണ്ടയിൽ വരും. ഒരു ഭാര്യ ഭർത്താവും വരുമ്പോൾ ഒരു പെണ്ണും ഒരാണുമാണ് വരണത്. ഇന്ന് രാവിലെ ആറു മണിക്ക് ശേഷം ഒമ്പതിനകത്ത് വരും. ചില പത്ത് മണിക്ക് ശേഷം പതിനൊന്ന് മണിക്കകത്ത് വരും. ഓരോ സ്ഥലത്ത് വെച്ചാണ് അവർ കൈമാറി പോണത്.
Research desk reporter.